സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
ഒറ്റപ്പാലം മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി പി.എം.എ. ജലീലിന് വധഭീഷണി. അജ്ഞാത ഫോൺ കോളുകൾക്കെതിരെ കോടതി ഇടപെട്ടു. സൈബർ സെൽ റിപ്പോർട്ട് തേടി.
മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്ക് വധഭീഷണി. അജ്ഞാത ഫോൺ വിളികളിൽ ഹൈക്കോടതി ഇടപെട്ടു. ഒറ്റപ്പാലം മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ 27-ാം വാർഡിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗ് നേതാവ് പി.എം.എ. ജലീലിന് അജ്ഞാതരുടെ ഫോൺ ശല്യം തുടരുന്നതായി പരാതി. ഫോണിലൂടെ വധഭീഷണി ഉൾപ്പെടെ നേരിടുന്നുണ്ടെന്നാണ് ജലീൽ പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ഇത്തരം അജ്ഞാത ഫോൺ കോളുകളുടെ ശല്യം നിലനിൽക്കുന്നുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ഭീഷണി കോളുകൾ തുടർച്ചയായതോടെ ജലീൽ വീണ്ടും പരാതിയുമായി കോടതിയെ സമീപിച്ചു. ഇതിനെ തുടർന്ന് 10 ദിവസത്തിനുള്ളിൽ ഇത് സംബന്ധിച്ച് സൈബർ സെല്ലിന്റെ റിപ്പോർട്ട് നൽകാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. അർദ്ധരാത്രിയിൽ ഉൾപ്പെടെ പല നമ്പറുകളിൽ നിന്നാണ് കോളുകൾ വരുന്നത്. പൊതുപ്രവർത്തന മേഖലയുമായി ബന്ധപ്പെട്ടാണ് ഈ ഭീഷണി കോളുകൾ എന്ന് സംശയിക്കുന്നതായി ജലീൽ പറയുന്നു. മുൻപ് ഒറ്റപ്പാലം പോലീസ്, ജില്ലാ പോലീസ് മേധാവി എന്നിവർക്ക് നമ്പറുകൾ ഉൾപ്പെടെ പരാതി നൽകിയിട്ടും ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്താനോ ശല്യം അവസാനിപ്പിക്കാനോ സാധിക്കാത്തതിനെ തുടർന്നാണ് അദ്ദേഹം കോടതിയെ സമീപിച്ചത്. ഇന്നും ഇത്തരത്തിലുള്ള കോളുകൾ വന്നിരുന്നതായി ജലീൽ അറിയിച്ചു.
ഒറ്റപ്പാലം നഗരസഭയിലെ തെരഞ്ഞെടുപ്പിൽ 27-ാം വാർഡിൽ നിന്ന് മത്സരിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി നിരന്തരം തിരിച്ചറിയാൻ കഴിയാത്ത നമ്പറുകളിൽ നിന്ന് ഫോൺ കോളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏത് സമയം എന്ന് പറയാൻ കഴിയില്ല. രാത്രി 1 മണിക്ക് വരും, 2 മണിക്ക് വരും, പുലർച്ചെ 4 മണിക്ക് വരും. അങ്ങനെ എല്ലാ സമയങ്ങളിലും, പകൽ സമയങ്ങളിൽ നമ്മൾ അത് ഗൗനിക്കാറില്ല. എല്ലാ സമയങ്ങളിലും ഓരോ നമ്പറിൽ നിന്ന് വിളിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നു, വധഭീഷണി നടത്തുന്നു, ശല്യപ്പെടുത്തുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. കുട്ടികളുടെ ഉറക്കം പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം ഇതൊക്കെ അനുഭവിച്ചേ വരികയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. പോലീസിൽ ഒരു വർഷത്തിലധികമായി പരാതി നിരന്തരം കൊടുക്കുന്നു. ഒറ്റപ്പാലം പോലീസിൽ, ബഹുമാനപ്പെട്ട പാലക്കാട് SP-ക്ക് ഇത്തരം പരാതികൾ കൊടുത്ത് അവരൊന്നും ഇതിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഇതുമായി ബന്ധപ്പെട്ട് സമീപിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി സൈബർ സെല്ലിൽ കൂടി പരാതി കൊടുക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സൈബർ സെല്ലിലും പരാതി നൽകിയിട്ടുണ്ട്. ഈ 10 ദിവസത്തിനകം റിപ്പോർട്ട് കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജില്ലാ പോലീസ് മേധാവിയോട്, സൈബർ സെല്ലിനോട് അഭ്യർത്ഥ.